Hi friends, D H ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. കൂട്ടത്തിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, എങ്കിലേ ഉള്ളൂ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ചൈനീസ് ബോൾസമാണ്. നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഒരു ബോൾസം കട്ടിങ്ങിന് പതിനഞ്ച് രൂപയാണ് റേറ്റ്. അടുത്തത് സ്നേക്ക് പ്ലാന്റ് ആണ്. മഞ്ഞയും പച്ചയും കലർന്ന നിറങ്ങളോട് കൂടിയ ഈ പ്ലാന്റിന് ഒരു റൂട്ടഡ് പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ്. അടുത്തത് ഒരു calathea പ്ലാന്റ് ആണ്. ഈ പോട്ടിലിരിക്കുന്ന ഒന്ന് രണ്ട് തൈകളുണ്ട്. അതിന് നൂറ് രൂപയാണ് റേറ്റ്. അടുത്തത് calathea calathea പിയാക്കോക്കാണ്. നല്ല ഭംഗിയുള്ള ഇലകളാണിതിന്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് ഈ calathea പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് തായ് കലേഡിയമാണ്. നല്ല ഭംഗിയുള്ള ഒരു കലേഡിയം പ്ലാന്റാണിത്. ഇതിന് എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് യെല്ലോ ഫ്ലവർ ഉള്ള ഒരു തെറ്റിയാണ്. അറുപത് രൂപയാണ് ഈ വലിപ്പമുള്ള തെറ്റിയുടെ വില. അടുത്തത് ഒരു calathea പ്ലാന്റാണ്. ഈ പ്ലാന്റിന് ഇതിൽ ഈ പോട്ടിൽ രണ്ട് പ്ലാന്റാണുള്ളത്. മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്തതും calathea വെറൈറ്റി calathea ലൂട്ടിയയാണ്. നൂറ്റി പത്ത് രൂപയാണ് ഈ വലിപ്പമുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ബട്ടർഫ്ലൈ പ്ലാന്റാണ്. റൂട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് വള്ളിച്ചി കലേഡിയമാണ്. നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഒരു begonia യാണ്. ഇത്രയും വലിപ്പമുള്ള begonia പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രിൻ മയോയിയാണ്. ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്.
അടുത്തത് calatheaയുടെ നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ്. അടുത്തതൊരു ഓർണമെൻ്റൽ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ് കൊടുക്കുന്നുണ്ട്. ഒരു കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. അടുത്തത് ചൈനീസ് ബോൾസുമാണ്. നല്ല മജന്ത കളറ് ഫ്ലവർ ഉണ്ടാകുന്ന വെരിഗേറ്റഡ് ലീഫുള്ള പ്ലാന്റിന് കട്ടിങ്സിന് പതിനഞ്ച് രൂപ. അടുത്തത് വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ചൈനീസ് ബോൾസുമാണ്. ഇതും വെരിഗേറ്റഡ് ആണ് അതിൻ്റെ ലീഫൊക്കെ. ഇതിനും കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ് റേറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഗൂഗിൾ പേ ആണ് mode of payment. D T D C courier service വഴിയാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോ കാണുന്നതുവരെ okay, bye bye, thanks for watching.
Thanks for watching.